ഒരു വ്യക്തിക്ക് നല്ല കഴിവും പ്രാപ്തിയും കൽപ്പുമുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്. ആ സാമ്പത്തിക ശേഷിയുള്ള വ്യക്തിയെ നോക്കിയിട്ട് asooya വെക്കാം. എങ്ങനെ asooya? അദ്ദേഹത്തിൽ നിന്നിട്ട് ആ സാമ്പത്തിക ശേഷി നഷ്ടപ്പെടണം എന്ന് ആഗ്രഹിക്കലല്ല, അദ്ദേഹം പാപ്പറായി മാറണം എന്ന് ആഗ്രഹിക്കലല്ല, അദ്ദേഹത്തിൻ്റെ പ്രാപ്തി ഉള്ളതോടൊപ്പം അതുപോലെയുള്ളതായ കാശ് എനക്കുണ്ടാവണം, അവനെ പോലത്തെ കോടീശ്വരൻ ഞാനായിരിക്കണം, അവനെ പോലെ പോലത്തെ ലക്ഷപ്പത്തി ഞാനായിരിക്കണം. എന്നിട്ടോ അദ്ദേഹം ചെയ്യുന്നത് പോലെയുള്ളതായ സേവനം, അള്ളാഹുവിൻ്റെ വഴിയിൽ ചെയ്യുന്നതായ സേവനം, അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കുന്നതായ ആ ചെലവഴിക്കൽ പോലോത്തത് എന്നെക്കൊണ്ടും ചെലവഴിക്കാൻ സാധിക്കണം എന്ന നിർബന്ധം പുലർത്തി ഒരാൾക്ക് ഒരാളുടെ കഴിവ് നോക്കി ആഗ്രഹിക്കാമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ്? അത് ആ വ്യക്തിയിലുള്ളതായ ആ കഴിവ് കൽപ്പ് മനസ്സിലാക്കി അത് എനക്കും അങ്ങനെ ആവാമല്ലോ, അങ്ങനെയുള്ള കഴിവ് കൽപ്പ് എനക്കും ഉണ്ടാക്കിയെടുക്കാമല്ലോ, ഞാനെന്തിനാണ് ടൈം മുഴുവനും ഉറങ്ങിക്കൂട്ടുന്നത്, ഞാനെന്തിനാണ് മടിയനാകുന്നത്, ഞാനെന്തുകൊണ്ട് എൻ്റെ കഴിവിനത് ഉപയോഗപ്പെടുത്തുന്നില്ല, എന്നിട്ട് അദ്ദേഹത്തിനെ പോലെ ആവാൻ വേണ്ടി പാടുപെടുന്നില്ല. റസൂൽ പറയുന്നു, ഈ വ്യക്തിക്ക് സമ്പാദിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഈ ഈ ആഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ള വ്യക്തിയെ പോലെ ആവണമെന്നത് മാത്രമല്ല, അത് ആത്മാർത്ഥമായി ആ വ്യക്തിയെ പോലെ സമ്പത്തുള്ള ആളായി മാറിയതിൻ്റെ ശേഷം അദ്ദേഹം ചെലവഴിക്കുന്നത് പോലെ ചെലവഴിക്കണം എന്ന നിർബന്ധം വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം അദ്ദേഹത്തോട് ആഗ്രഹം, അദ്ദേഹത്തെ പോലെ ആവണമെന്ന് തുല്യപ്പെടണമെന്ന് ആഗ്രഹം പുലർത്തുന്നതെങ്കിൽ ഫഹുമാ ഫിൽ അജ്രി സവാ സവാ, രണ്ടുപേരും എന്താണ് പ്രതിഫലത്തിൽ തുല്യരാണെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി. ഒരു പക്ഷെ രണ്ടാമത്തെ ആഗ്രഹിച്ച ആള് ആഗ്രഹത്തിലേക്ക് എത്തിക്കാണുകയില്ല, പക്ഷെ ആഗ്രഹം സഫലീകരിക്കണമെന്ന നിർബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു, ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ആ ആത്മാർത്ഥത കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? അദ്ദേഹത്തിന് പ്രതിഫലം നൽകി. ഇത് ഇക്കൂട്ടത്തിൽ ഈ asooya എന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. asooya എന്ന പദപ്രയോഗം ഇത് റസൂലുള്ളാഹി ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് അറബി ഭാഷയിൽ ഗിബ്ത എന്നാണ് പറയുക. ഗിബ്ത, ത ത ത അല്ല, ഗിബ്ത, മനസ്സിലായില്ലേ? ഗിബ്ത എന്ന് പറഞ്ഞാൽ മറ്റുള്ള വ്യക്തിക്കുള്ളതായ പ്രത്യേകത. ഒരാൾ നല്ല വിജ്ഞാനമുള്ള വ്യക്തി, നല്ല പ്രാപ്തിയുള്ള വ്യക്തി, നല്ല കഴിവുള്ള വ്യക്തി, ഇൽമിൽ അദ്ദേഹം എഴുത്തുകാരനാണ് അല്ലെങ്കിൽ സാഹിത്യകാരനാണ്, അദ്ദേഹം പണ്ഡിതനാണ്, ഗ്രന്ഥങ്ങൾ രചിക്കുന്ന രചിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിലൂടെ ജനങ്ങൾക്ക് ഫലപ്രദമാവാൻ സാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇൽമിലൂടെ. എന്ത് കാരണത്താൽ? ചിലപ്പോൾ ഇൽമുണ്ടായിരിക്കും, പറയാൻ അറിയില്ല, ഇൽമ പഠിപ്പിക്കാൻ അറിയില്ല, അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. അപ്പോൾ ഇൽമുള്ളതോടുകൂടി ഇൽമ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ അറിയുന്ന ഒരു കഴിവ് അദ്ദേഹത്തിലുണ്ട്. അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് ആഗ്രഹിക്കാം എന്ത് എന്ത് അദ്ദേഹത്തെ പോലെ ഞാനും ഇൽമുള്ള ആളായി മാറുകയാണെങ്കിൽ ഞാനും പ്രാപ്തനായി മാറുമായിരുന്നേനെ, ഞാൻ അദ്ദേഹത്തെ പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചിരുന്നേനെ, അദ്ദേഹം പ്രസംഗിക്കും പോലെ പ്രസംഗിച്ചിരുന്നേനെ, അദ്ദേഹം ദർസെടുക്കും പോലെ ദർസെടുത്തിരുന്നേനെ, അദ്ദേഹം ഗ്രന്ഥം രചിക്കും പോലെ ഗ്രന്ഥം രചിച്ചിരുന്നേനെ, അദ്ദേഹം ലേഖനം എഴുതും പോലെ ലേഖനം എഴുതിയിരുന്നേനെ എന്ന് കൊതിക്കുന്ന ഒരു വ്യക്തി, ആ കൊതിക്കുന്നതോടുകൂടി അദ്ദേഹത്തിൽ നിന്നിട്ടത് പോകണമെന്ന ആഗ്രഹമല്ല. അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തായി മാറും? അസൂയായി മാറും. അങ്ങനെ ആഗ്രഹിച്ചാൽ അത് അസൂയായി മാറും. മറിച്ച് അദ്ദേഹത്തിന് അതിലുള്ളതോടുകൂടി അങ്ങനെയുള്ള ആ രൂപത്തിലുള്ള വ്യക്തിയായി ഞാൻ മാറുകയാണെങ്കിൽ അദ്ദേഹം കാട്ടും പോലെ ഞാനും കാട്ടിയിരുന്നേനെ എന്ന പൂതി വെക്കുകയാണെങ്കിൽ ഫഹുമാ ഫിൽ അജ്രി സവാ, രണ്ട് വ്യക്തികളും തുല്യരാണ് പ്രതിഫലത്തിലെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇങ്ങനെ ഇന്ന് മക്ക ഇമാമ് സൂചിപ്പിച്ച വിഷയം അതാണ്. ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നതായ മുമയ്യസാത്തുകൾ, പ്രത്യേകതകൾ, വിദഗ്ധതകളായിട്ട് വ്യത്യസ്തപ്പെട്ട രൂപത്തിൽ ഒരു വ്യക്തിക്ക് ബാരിസാവാൻ, പ്രകടമാവാൻ സാധിക്കുമെങ്കിൽ ആ പ്രകടമാവാൻ വേണ്ടി അവൻ മനക്കെടണം, അവന് പാടുപെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം, അത് മൂടിവെക്കരുത്, അതിനെ തളർത്തരുത് എന്നാണ് എന്ന് മക്ക ഇമാമ് പറഞ്ഞത്. അത് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൽപ്പിച്ച കൽപ്പനയിൽ നിന്നിട്ട് വന്ന ആ പ്രവാചക പ്രഭുവിൻ്റെ പ്രവചനത്തിനൊരു ഭാഗമാണ് ഇഹ്രിസ് അലാ മാ യൻഫഉക. ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഫലപ്രദമാകുന്ന എന്തൊക്കെയുണ്ട് അതിൽ നീ എന്ത് വേണം? അത്യാഗ്രഹം പുലർത്തണം. നിനക്ക് ഫലം കിട്ടുന്ന കാര്യം എന്തുണ്ട്? ഫലം കിട്ടുന്നത് നമുക്ക് ദ്രോഹമുണ്ടാകുന്നതല്ല. ഫലം കിട്ടുന്ന കാര്യം എന്തൊക്കെയുണ്ട്? ബിസിനസ്സിലാണെങ്കിൽ ബിസിനസ്സിൽ, വ്യാപാരമാണെങ്കിൽ വ്യാപാരം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവലാണെങ്കിൽ എഞ്ചിനീയർ, ഡോക്ടർ ആവലാണെങ്കിൽ ഡോക്ടർ. എന്തെല്ലാം ഒരു മനുഷ്യന് യസ്തഹവി അവൻ ആഗ്രഹിക്കുന്നു, അത് അവനിൽ കഴിവുള്ളത് കൊണ്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണം, അത് വളർത്തണം, ഇൻമാ ചെയ്യണം. എന്നിട്ട് റിസൾട്ടിലേക്ക് എത്തിക്കുന്ന പരിപാടി അല്ലെങ്കിൽ എത്തിക്കുന്ന കഴിവ് അത് അള്ളാഹുവിൻ്റേതാണ്. പക്ഷെ നിന്റെ നിർബന്ധം നിനക്കുണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകും എന്ന അർത്ഥത്തിലേക്ക് ഇത് ശരിക്ക് ഉപയോഗപ്പെടുത്തി നമുക്ക് പ്രാക്ടീസ് നൽകിയതായ വ്യക്തിത്വമായിരുന്നു നമ്മുടെ നിഷേധി നേതാവായ, നമ്മുടെ കണ്ണിലുണ്ണിയായ, നമ്മുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ അനുചരന്മാരോടുള്ളതായ പെരുമാറ്റത്തിലും സമീപനത്തിലും അവർക്ക് നൽകുന്നതായ ഓർഡറുകളിലും കൽപ്പനകളിലും അവർക്ക് നൽകുന്നതായ തർബിയത്തുകളിലും ശിക്ഷണങ്ങളിലും നമുക്ക് വളരെ തുറിച്ച് കാണുന്ന ഭാഗമാണ്.